Hello dears, welcome to EDFIL Learning. എല്ലാവർക്കും എഡ്ഫിൽ ലേണിംഗിലേക്ക് സ്വാഗതം. ഒരു ക്ലാരിറ്റി വരുത്തുവാനും പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യന് റിപ്ലൈ തരുവാനുമാണ് ഞാൻ ജസ്റ്റ് ഒന്നുകൂടി എന്നെ പരിചയപ്പെടുന്നത്. ഞാൻ MA Haseeb. ഞാൻ എഡ്ഫിലിലെ വൺ ഓഫ് the academic മെമ്പറാണ്. KTET NET SET MA B.Ed അതാണ് എൻ്റെ ക്വാളിഫിക്കേഷൻ. കഴിഞ്ഞ 10 വർഷമായിട്ട് ഈ മേഖലയിൽ അധ്യാപകർക്കും എല്ലാവർക്കും ആളുകൾക്കുമൊക്കെ ട്രെയിനിങ് കൊടുക്കലാണ് എൻ്റെ മെയിൻ ഡ്യൂട്ടി എന്ന് പറയുന്നത്. സോ നിങ്ങൾ എഡ്ഫിൽ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നത്, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ നക്കി സെറ്റായി നിൽക്കുക. നമ്മൾ ഇതേപോലത്തെ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് SET NET M.Ed PhD നേടിയവർക്ക് TET യോഗ്യത നിർബന്ധമാണോ, പുതിയ ഉത്തരവ് എന്ത് പറയുന്നതാണ്. പല ആളുകൾക്കും ഡൗട്ട്സ് ഉള്ളൊരു കാര്യമാണ്. പിന്നെ സാധാരണ രീതിയിൽ ഇപ്പം ഞാൻ തന്നെ മുമ്പ് ഇറക്കിയിട്ടുള്ളൊരു വീഡിയോയിൽ പല ആളുകളും പറഞ്ഞു ഇങ്ങനെ ഒരു ഉത്തരവൊന്നും വന്നിട്ടില്ല സർ, ഇതെന്താണ് ഇതിന് ക്ലാരിറ്റി എന്നൊക്കെ. അതിനൊരു ക്ലാരിറ്റിയും ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല, അതിനുള്ള ഒരു എക്സ്പ്ലനേഷനുമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ക്ലാരിറ്റി തരാൻ ഉദ്ദേശിക്കുന്നത്. സോ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഫസ്റ്റ് കാര്യത്തിലേക്ക് കടക്കാം. ഒന്ന്, ഞാനിപ്പോൾ ഓൾറെഡി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ കേട്ടറ്റും സെറ്റും നെറ്റും ക്വാളിഫൈ ചെയ്ത ഒരാളാണ്. ഈ ഉത്തരവൊക്കെ വരുന്നതിന് മുമ്പ് നമ്മൾ ഓരോ സമയത്ത് ക്വാളിഫിക്കേഷൻ ഹൈലി എടുക്കുന്നത് നമുക്ക് കൂടുതൽ ബെനിഫിറ്റ്സ് എന്നുള്ള നിലക്കാണ്. അപ്പൊ നിങ്ങളെല്ലാവരും പല ആളുകളും നെറ്റ് കിട്ടിയത് കൊണ്ട് ഇത് വേണ്ട എന്ന് വിചാരിച്ച ആളുകളാണ്. അപ്പൊ അതുകൊണ്ട് നമുക്കിതൊരു ക്ലാരിറ്റിയും എന്തുകൊണ്ടാണ് ഇങ്ങനെ ആശങ്ക വരുന്നത് എന്നും പരിശോധിക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ, എന്താണ് ഇതിന്റെ നിയമം എന്ന് പറയുന്നത്? നിലവിൽ ഉള്ള നിയമം എന്താണ്? നിലവിൽ നിയമം എന്ന് പറയുന്നത് ഗവൺമെന്റ് ഓർഡർ നമ്പർ ആണത് പറയുന്നത്. നമ്പർ 145/16 ജനറൽ എഡ്യൂക്കേഷൻ 2016 കുറച്ച് ഓർഡറുകളുടെ അടിസ്ഥാനത്തിൽ ഒരു സംക്ഷിപ്തമായ നിയമം. ഇത് നിങ്ങൾക്ക് അറിയുന്ന നിയമമാണ്.
Candidates who have qualified CTET, NET, SET, MPhil, PhD in the respective subjects and M.Ed are exempted from the acquiring KTET. വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. സി ടെറ്റോ നെറ്റോ സെറ്റോ എം ഫിലോ PhDയോ M.Ed ഒക്കെ ചെയ്ത ആളുകൾക്ക് നെറ്റിന്റെ ആവശ്യമില്ല. ഇതിന് വിളിച്ചോതുന്ന ഒരുപാട് മേഖലകളുണ്ട്. പ്രധാനമായിട്ടുള്ളത് എന്ന് പറയുന്നത് പിന്നെ റിപ്പീറ്റഡ് PSC നോട്ടിഫിക്കേഷൻസിൽ അത് വരുന്നുണ്ട്, ഗവൺമെന്റ് ഓർഡറുകളിൽ വരുന്നുണ്ട്, കേട്ടറ്റിന്റെ നോട്ടിഫിക്കേഷൻസിൽ അത് പറയുന്നുണ്ട്. These government orders are the legal basis of the exemption in Kerala. കേരളത്തിലുള്ള ഒരു എക്സെപ്ഷൻ ആയിട്ട് നമുക്കിതിനെ കാണാൻ പറ്റും. സോ ബിഫോർ സെപ്റ്റംബർ 1, 2025, അഥവാ സുപ്രീം കോടതിയുടെ ഓർഡറിന് മുൻപ്, if candidates had നെറ്റോ സെറ്റോ PhD M.Ed didn't need KTET. Kerala state level rules പ്രകാരം അവർക്ക് നെറ്റ് ടെറ്റോ ടെറ്റിന്റെ ആവശ്യമില്ല എന്നത് നിയമമാണ്. അത് എക്സെപ്ഷൻ ആണ്, എല്ലാവർക്കും കിട്ടുന്ന കാര്യമാണ്. ഓക്കെ, ഇനി രണ്ടാമത്തെ പോയിന്റ് ഞാൻ പറയുന്നത് കറക്റ്റ് നിങ്ങൾ മനസ്സിലാക്കണം. ചുമ്മാ അനുസരിച്ചല്ല പറയുന്നത്, ഇതിന്റെ ഒരു സാധ്യതയും ഇതിന്റെ പറഞ്ഞത് എന്നുള്ളതാണ്. 2025 INC 1663 എന്ന് പറയുന്ന ഇതിന്റെ അടിസ്ഥാനത്തിൽ സെപ്റ്റംബർ 1063 സെപ്റ്റംബർ 1-ന് വന്ന വിധിന്റെ അടിസ്ഥാനത്തിൽ 110-ാമത്തെ പേജിൽ 218-ാമത്തെ പാരഗ്രാഫിൽ, those aspiring for appointment and those in service teachers aspiring for appointment of promotion must, however, qualify the TET. TET നിർബന്ധമായിട്ട് അവർ ക്വാളിഫൈ ചെയ്യണം. Or else, അല്ല എങ്കിൽ they would have no right to consideration of their candidature എന്ന് പറയുന്ന ഒരു ചോദ്യം അവിടെ പറയുകയും ടെറ്റ് മാൻഡേറ്ററി ആണ് എന്ന് പറയുന്ന ഒരു വിധി വരികയും ചെയ്തു. ഈ വിധിനെ കുറിച്ചൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടി ഓർഡർ എന്നുള്ള കോപ്പി എടുത്തതാണ് ഈ ഒരു പദം. രണ്ടാമത് ഇതേപോലത്തെ ഒരു കാര്യം, teachers appointed prior to 2010-11 who has less than 5 years of experience remaining may continue till retirement. 5 വർഷത്തിന് താഴെയുള്ള ആളുകളാണെങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് എന്ത് ചെയ്യാം, അവിടെ നിൽക്കുന്നതിന് ബുദ്ധിമുട്ടില്ല, ടെറ്റിന്റെ ആവശ്യമില്ല. പക്ഷെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ may continue till the TET but they shall not be eligible for the promotion. പ്രൊമോഷന് പറ്റില്ല. ഇതിൽ തന്നെ ഡൗട്ട് ഉണ്ട്, HM പ്രൊമോഷന് പറ്റുമോ പറ്റൂല എന്നുള്ള ഡൗട്ട് ഉണ്ട്. എന്തായാലും LPയിൽ നിന്ന് UPയിലേക്കോ UPയിൽ നിന്ന് HS ഹൈസ്കൂളിലേക്കോ അല്ലെങ്കിൽ LP നിന്ന് ഡയറക്റ്റ് ഹൈസ്കൂളിലേക്ക് വേണ്ട ആളുകളാണ് എങ്കിൽ മാൻഡേറ്ററി ആയിട്ട് KTET എന്ത് ചെയ്യണം? നേടണം. HMന്റെ കേസിലുള്ള പ്രൊമോഷന്റെത് it may be നമുക്ക് കൃത്യമായിട്ട് തന്നെ കിട്ടിയിട്ടില്ല അതിന്റെ വിവരങ്ങൾ. നമുക്കത് നോക്കാം, പറ്റുമെങ്കിൽ നമുക്ക് പിന്നീട് ഒരു വീഡിയോ ചെയ്യാം. ഇനി ഈ രണ്ട് കാര്യവും, ഫസ്റ്റ് ഞാൻ പറഞ്ഞ കാര്യമുണ്ടല്ലോ, നിലവിലുള്ള നിയമവും അതേപോലെ തന്നെ സുപ്രീം കോടതി സെപ്റ്റംബർ 1-ന് പറഞ്ഞ നിയമത്തിൽ നിന്നും നമുക്കുള്ള ക്ലാരിറ്റി, രണ്ട് കാര്യമാണ്. ഒന്ന്, NET SET PhD M.Ed എന്ന് പറയുന്ന കാര്യം ഇത് എക്സംഷൻ ആണ് എന്ന് പറയുന്നത് നെറ്റ് ഇവിടെ അവതരിപ്പിച്ചിട്ടില്ല. ഈ സുപ്രീം കോടതി വിധി എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാലോ, സുപ്രീം കോടതിയിൽ എന്തെങ്കിലും റിട്ടോ ഹർജികളോ കേസോ വരുന്ന സമയത്താണ് വിധി പറയുക. വിധി പറയുമ്പോൾ അവർ കോൺസ്റ്റിറ്റ്യൂഷൻ നോക്കും, റൈറ്റ് ടു എഡ്യൂക്കേഷൻ ഇത് നോക്കും, RTE നോക്കും, ഇങ്ങനെ ഓരോ സാധനങ്ങൾ നോക്കിയിട്ടാണ് അവർ കൃത്യമായിട്ടൊരു വിധി പറയുക. വിധി പറയുമ്പോൾ അത് മൊത്തത്തിൽ ബാധിക്കുകയും ചെയ്യും. ഇതവിടെ പറഞ്ഞിട്ടില്ല. ഇതാണ് ഒന്നാമത്തെ പ്രോബ്ലം. ഇത് പറഞ്ഞിട്ടില്ല എന്നത് കൊണ്ട് അവിടെ ഒരു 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 ആശങ്കക്ക് ഇതുണ്ടായി. ചില ആളുകളൊക്കെ പറയുന്നത് എന്താ വെച്ചാൽ അങ്ങനെ ഒരിക്കലും പറഞ്ഞിട്ടില്ല സുപ്രീം കോടതി എന്നുള്ളതാണ്. നമ്മൾ വായിക്കുന്ന സമയത്ത് ഇങ്ങനെ പറയാതിരുന്നുകൊണ്ട് അവിടെ ഒരു ആശങ്ക ഉണ്ട് എന്നുള്ളതാണ്. കാരണം അതിൽ മൈനോറിറ്റിയുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ മാത്രമാണ് ഒരു എക്സ്പ്ലനേഷൻ തരുന്നത്. അപ്പൊ ഇതില് ഓരോരോ ആശങ്ക, ഇത്രയും ആശങ്ക ഉണ്ടാവാൻ കാരണം അതാണ്. കാരണം ബേസിക്കലി TET വേണ്ട എന്ന് വിചാരിച്ച ആളുകളാണ് TET വേണം എന്നുള്ള പറയുന്ന നിയമം വരുന്നത്. ഇത് തന്നെ കേരള സർക്കാരൊക്കെ എക്സെപ്ഷൻ കൊടുത്തതാണ്. ആ എക്സെപ്ഷൻ ഒഴിവായതാണ്. അപ്പൊ അന്ന് എക്സെപ്ഷന് കിട്ടിയ ആളുകൾക്ക് ഇപ്പൊ വേണം എന്നതായി, അതിലാർക്കും തർക്കമില്ല. അപ്പൊ പിന്നെ ഇതുണ്ടാവില്ല എന്ന് നമ്മൾ വിചാരിക്കാൻ പാടില്ല. അപ്പൊ ഇത് it may be, ഞാൻ പറയാണ്, ഇതില്ല. രണ്ട്, SCയിൽ പറയുന്ന സുപ്രീം കോടതി ട്രീറ്റ് ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, പിന്നെ TET as a statutory minimum qualification under section 23 RTE Act പ്രകാരം, NCTന്റെ നോട്ടിഫിക്കേഷൻ 2010 പ്രകാരമൊക്കെ ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി മിനിമം ക്വാളിഫിക്കേഷൻ ആയിട്ട് ഇതിലേക്ക് കൊണ്ടുവരുന്നു എന്നതുകൊണ്ടും നെറ്റും സെറ്റും PhD M.Ed ഒക്കെ ഉള്ള ആളുകൾ, ഞാൻ ഒരിക്കലും അവരെ ആശങ്കപ്പെടുത്താൻ വേണ്ടി പറയല്ല, പിന്നെ അങ്ങനെയുള്ള ആളുകളാണ് നമ്മളിൽ അധികം ആളുകളും. ഇങ്ങനെയുള്ള ക്വാളിഫൈഡ് ആളുകൾ പലതുണ്ട്, പലരുണ്ട്, അധികമല്ല കുറച്ച് പേരാണ്. അപ്പൊ ഇവര് പ്രയാസപ്പെടരുത്. ഇത് രണ്ടും ഇതിൽ പറയാത്തത് കൊണ്ട് തന്നെ ഇതൊരു ആശങ്കക്ക് വകയിരുത്തി അല്ലെങ്കിൽ ആശങ്കയായി എന്ന് നമുക്ക് പറയാം. Okay, first one. ഇനി effects of SC order on Kerala exemption. ഇങ്ങനെ കേരള ഗവൺമെന്റ് കൊടുത്തിട്ടുള്ള ഓർഡറുകൾക്ക് അനുസരിച്ചിട്ട് നമ്മൾ സുപ്രീം കോടതി വരുമ്പോൾ നമ്മളെ ആ എക്സെപ്ഷൻ നമുക്ക് ഇനിയും കിട്ടുമോ ഇല്ലേ എന്നുള്ളതാണ് നമുക്ക് ഒരു ആശങ്കയുള്ളത്. ഒന്നാമത്തെ കാര്യം അവിടെ തന്നെ പറഞ്ഞു, അങ്ങനെ എക്സെപ്ഷനുള്ള വിവരമൊന്നും അവർ പറഞ്ഞിട്ടില്ല. ആ വരാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നും കൂടി ഒരു ഭയം വേണം. ഒരു സ്റ്റാറ്റ്യൂട്ടറി മാൻഡേറ്ററി TET ആണെന്നും അവർ പറഞ്ഞു, സുപ്രീം കോടതി പറഞ്ഞു, ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമായിട്ടുള്ള സുപ്രീം കോടതി പറഞ്ഞു. ഇനി അതിന്റെ മറ്റൊരു കേസ് എന്താന്ന് വെച്ചാൽ, Supreme Court is binding on all states. Article 141 Constitution പ്രകാരം സുപ്രീം കോടതിയിൽ ഒരു വിധി വന്നു കഴിഞ്ഞാൽ അതെല്ലാ സംസ്ഥാനങ്ങളും അത് നിയമം ബാധകമാണ്. ഒന്നാമത്തെ പോയിന്റ്. രണ്ട്, സ്റ്റേറ്റ് ഗവൺമെന്റ് ഓർഡർ ചെയ്യുന്ന giving exemption may no be invalid if challenged because the SC says TET is a compulsory of appointment and promotion in school. ഇത് ഇൻവാലിഡ്, പിന്നെ നമുക്കിങ്ങനെ ഒരു സംഗതി വരികയാണെങ്കിൽ giving exemption may no be invalid, അത് ഇൻവാലിഡ് ആവാനാണ് സാധ്യത. സാധ്യത എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അതും പറഞ്ഞു കേട്ടോ, കാരണം ഇത് മാൻഡേറ്ററി ആയിട്ട് കമ്പൽസറി പറഞ്ഞിട്ടുണ്ട്. ഇത് ഈ പദങ്ങളൊന്നും ഇതിലുള്ളല്ല കേട്ടോ, പിന്നെ സുപ്രീം കോടതി ഓർഡറിലല്ല, ഞാനിത് ഓരോ കണ്ടന്റുകൾ ഉണ്ടാക്കി വെച്ചതാണ്, നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ഓക്കെ, അപ്പൊ സുപ്രീം കോടതിയിൽ ഡയറക്ടർ എന്തെന്ന് പറഞ്ഞിട്ടില്ല, സെറ്റും നെറ്റും പറഞ്ഞിട്ടില്ല. പറയാത്തോണ്ടാണ് നമുക്ക് ആശങ്ക കൂടുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് എന്താണെന്ന് വെച്ചാൽ Kerala government has already said it will be seek a review a central law because 50,000 teachers in state affected. 50,000-ത്തിലധികം ആളുകളെ ഇത് എഫക്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ because Kerala government ഇതിന് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു വ്യക്തത ചോദിച്ചിട്ട് റിവ്യൂ ചോദിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റ് ഇതിന് എന്ത് ചെയ്യണം, ഒരു വിധി പാസ്സാക്കണം, അല്ലെങ്കിൽ അവരൊരു ലോ കൊണ്ടുവരണം, ഒരു നിയമം കൊണ്ടുവരണം. അത് പാർലമെന്റ് ഒക്കെ പാസ്സാക്കേണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊരു ഭയങ്കര ആശങ്ക ഇതിൽ കിടക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഇത് വേണമെന്ന് ഞങ്ങളെപ്പോലുള്ള അക്കാഡമിസ്റ്റുകൾ പറയുന്നത്. അല്ലാതെ ചുമ്മാ നമുക്കൊരു ആശയമായിട്ട് അല്ലെങ്കിൽ ഇതിങ്ങനെ നടക്കണം, കുറെ ആൾക്കാർ ഇടങ്ങാറാവണം, നമുക്കങ്ങനെ ആഗ്രഹമൊന്നുമില്ല. ഇങ്ങനെ ആശങ്ക ഇതിലുണ്ട്. ഈ ആശങ്ക നിങ്ങൾ മനസ്സിലാക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. സോ അടുത്ത പോയിന്റ് എന്താ വെച്ചാൽ ഫൈനൽ ക്ലാരിഫിക്കേഷൻ തരാണ്. ഫൈനൽ ക്ലാരിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ബിഫോർ SC order, ഈ SC ഓർഡറിന് മുൻപേ, സുപ്രീം കോർട്ടിന്റെ ഓർഡറിന് മുമ്പേ കേരള ഗവൺമെന്റ് അലോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആഫ്റ്റർ SC order എന്ന് പറഞ്ഞാൽ സേസ് നോ എക്സംഷൻ ആണ്, TET compulsory എന്നുള്ള നിലക്കാണ് ഇപ്പോൾ ഉള്ളത്. 5 ഇയേഴ്സിന് മാത്രമേ മാൻഡേറ്ററിയിൽ നിന്ന് മാറിയിട്ടുള്ളൂ. പക്ഷെ എന്നാലും ലീഗൽ എഫക്ട് എന്ന് പറയുന്നത് SC ruling privilege over state government. State ഗവൺമെന്റിനെക്കാട്ടും മേലെയാണ് SC വരിക, സുപ്രീം കോർട്ട് വരിക. Exception may be struck down unless the government wins a review or parliament passes law. ഈ റിവ്യൂവിൽ ഗവൺമെന്റിന്റെ അപ്പീലുകൾ വിജയിക്കുകയും പാർലമെന്റിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ലോ പാസ്സാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ it may be ഇത് അനുകൂല വിധിയിലേക്ക് വരികയും നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകർക്ക് ഇത് വിഷയമല്ലാതെ ആവുകയും വരും. ഇതാണ് അതിന്റെ നിയമം. അപ്പോ സ്വാഭാവികമായിട്ടും നമ്മൾ അങ്ങനെ മനസ്സിലാക്കി വെക്കുക. കാരണം എന്താണെന്ന് വെച്ചാല് സുപ്രീം കോടതിയുടെ വിധിയിൽ ഇതൊന്നും വന്നിട്ടില്ല, അതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല എന്ന് കരുതുന്ന ആളുകൾ കുറച്ചും കൂടി ഒന്ന് അലേർട്ട് ആവുക. ഒരു 50-50 ചാൻസിലേക്കാണ് ഇത് വരുന്നത്. ക്ലാരിറ്റി ഞാൻ അവസാനം ഒന്നുകൂടി ഫൈനൽ ഔട്ട് ചെയ്തിട്ട് പറയും, നിങ്ങൾക്ക് ക്ലാരിറ്റി വരാതിരിക്കാൻ വേണ്ടിയിട്ട്. Then last one, ആശങ്ക വേണ്ട, 50-50 ചാൻസ് ആണ്. ഒന്നാമത്തെ ഓപ്ഷന് KTET പരീക്ഷയ്ക്ക് ഇപ്പം തന്നെ പണിയെടുക്കുക.
നമ്മൾ തയ്യാറായി തുടങ്ങുക. രണ്ട്, സർക്കാരിന്റെ അപ്പീലിന് മറുപടിയായിട്ട് സുപ്രീം കോടതി വ്യക്തത ആയിട്ട് ഒന്നെങ്കിൽ വ്യക്തത ക്ലാരിഫിക്കേഷൻ ഓർഡർ വരും, അല്ലെങ്കിൽ സർക്കാരിന്റെ സുപ്രീം കോടതി പറഞ്ഞുകൊണ്ട് പിന്നെ സ്റ്റേക്ക് സുപ്രീം കോടതി തന്നെ പോവുക, അപ്പീലിന് പോയോണ്ട് സ്റ്റേ വരും. ഈ സ്റ്റേ വരികയും ചെയ്യുകയാണെങ്കിൽ it may be effect, നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവില്ല. അതുവരെ കാത്തിരിക്കാം. അതാണ് രണ്ടാമത്തെ ഓപ്ഷൻ. ഒന്നെങ്കിൽ KTET prepare ചെയ്യാം, അല്ലെങ്കിൽ സർക്കാരിന്റെ അപ്പീലിന് മറുപടിയായിട്ട് SCയുടെ വ്യക്തത ഓർഡർ വരുന്നവരെ കാത്തിരിക്കാം. അതല്ല എങ്കിൽ പിന്നെ അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഒന്നെങ്കിൽ സ്റ്റേ വരും, അല്ലെങ്കിൽ ക്ലാരിഫിക്കേഷൻ വരും, എക്സെപ്ഷൻ ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വ്യക്തത ഓർഡർ വരും. ഇനി അതല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റ് ഇതിൽ എഡ്യൂക്കേഷൻ ആക്ടുകളിലും എക്സംഷനിലും അവർ ലോ കൊണ്ടുവന്നിട്ട് അത് സുപ്രീം കോടതിക്ക് മുമ്പിൽ സബ്മിറ്റ് ചെയ്യുമ്പോഴും ഇത് വരും. It may be take time, ഇത് സമയം എടുക്കാൻ സാധ്യതയുണ്ട്. റിട്ടുകൾ വരുമ്പോഴും ഹർജികൾ വരുമ്പോഴൊക്കെയാണ് ഇതിങ്ങനെ ചർച്ച ചെയ്യുക. സുപ്രീം കോടതിന്റെ ഒരു രീതി അങ്ങനെയാണ്. പിന്നെ എല്ലാ കോടതികളും അങ്ങനെയാണ്. വെറുതെ ഒരു വിഷയത്തിൽ ഒരു അഭിപ്രായം പറയില്ല. അവർക്ക് അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഇഷ്യൂ വരുമ്പോഴാണ് അവരത് മാറ്റർ ചെയ്യുക. അപ്പൊ സ്വാഭാവികമായിട്ടും അപ്പീല് ബഹുമാനപ്പെട്ട ശിവൻകുട്ടി സാർ പറഞ്ഞ അപ്പീല് പോകുന്നുണ്ട്, പിന്നെ മറ്റ് സംസ്ഥാനങ്ങൾ പോകുന്നുണ്ട്, it may be പോകും. അപ്പൊ ഈ രണ്ട് ഓപ്ഷനാണുള്ളത്. അപ്പൊ ഞാനിത് പറയാൻ കാരണം ഇത്രയേ ഉള്ളൂ. വൺസ് മോർ ഒന്നും കൂടി ഞാൻ ആവർത്തിക്കാം. ഫസ്റ്റ് വൺ, നിലവിലെ ഓർഡർ അനുസരിച്ചിട്ട് ഇതുള്ള ആൾക്കാർക്ക് ടെറ്റ് വേണ്ട. നമ്പർ 2, സുപ്രീം കോടതി പറയുന്നത് എവിടെയും ടെറ്റ് മാൻഡേറ്ററി ആണ് 5 വർഷ താഴത്തിലുള്ള ആളുകൾക്ക്. അതന്നെ അവർ പ്രൊമോഷൻ ആണെങ്കിൽ നിർബന്ധമാണ്. Then അതിൽ നിന്ന് മനസ്സിലാക്കുന്ന ഓർഡറിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഇതൊന്നും മെൻഷൻ ചെയ്തിട്ടുമില്ല, സ്റ്റാറ്റ്യൂട്ടറി മിനിമം ക്വാളിഫിക്കേഷൻ ആയിട്ട് ഇതിൽ പറയുന്നുണ്ട്. അതായത് വ്യക്തത കുറവുണ്ട് എന്നർത്ഥം. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ സുപ്രീം കോടതി ഒരു ഉത്തരവ് ഇറക്കി കഴിഞ്ഞാൽ അത് സംസ്ഥാനങ്ങളെ ബാധിക്കും എന്നതുകൊണ്ടും it may be Kerala government appeal പോയിട്ടുമുണ്ട്, അത് ഇൻവാലിഡ് ആവാനാണ് സാധ്യത എന്നുള്ളത് നമുക്ക് ഈ രണ്ട് പോയിന്റ് മനസ്സിലായി. അപ്പോ പിന്നെ അപ്പീലിൽ പോയത് ഇൻവാലിഡ് അല്ല, ഇങ്ങനെ ഈ ഒരു exception may no be invalid ആവാനാണ് സാധ്യത. ഓക്കെ, കേരള ഗവൺമെന്റ് ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിന് വേണ്ടിയിട്ട് റിവ്യൂവിന് പോയിട്ടുണ്ട് എന്ന വിഷയം നമ്മൾ മനസ്സിലാക്കുക. It may be അത് എഫക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്, അപ്പീൽ വിധി വരാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഫൈനൽ ക്ലാരിഫിക്കേഷൻ എന്ന് പറയുന്നത് SC ഓർഡറിന് മുൻപ് എന്താണ്, ഇതിന് കുഴപ്പമില്ല, ഓർഡർ വന്നതിന് ശേഷം ഇതിൽ ആശങ്കയുണ്ട്, പക്ക ആശങ്കയുണ്ട്. ലീഗൽ എഫക്ട് എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതിയിൽ അപ്പീൽ പോവുകയും ഇതിൽ വ്യക്തത വരികയോ അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റ് ഒരു ലോ ആയിട്ട് ഒരു നിയമമായി കൊണ്ടുവരികയും ചെയ്തിട്ടല്ലാതെ ഇതിൽ ക്ലാരിറ്റി വരില്ല. അഥവാ അതുവരെയുള്ള എക്സംഷനുകൾ ചോദ്യചിഹ്നത്തിലായി. ഞാൻ ഒന്നും കൂടി വ്യക്തമായി പറയുകയാണെങ്കിൽ, ഇതുവരെ എക്സെപ്ഷൻ കിട്ടിയ ആളുകൾക്കല്ലേ ഇപ്പൊ ടെറ്റ് വേണമെന്ന് പറഞ്ഞത്. ഇതുവരെ എക്സെപ്ഷൻ കിട്ടിയ ആൾക്കാരല്ലേ 2011-12 കാലഘട്ടത്തിൽ മുമ്പുള്ള ആളുകൾ വളരെ ഹാപ്പി ആയി നിന്നതല്ലേ, ടെറ്റ് മാൻഡേറ്ററി അല്ല, അവർക്ക് ശേഷമുള്ള ആൾക്കാരാണല്ലോ നിരന്തരമായി ഇപ്പൊ കേട്ടറ്റ് എഴുതുന്നത്. സ്വാഭാവികമായിട്ടും അതേപോലെ ഇതിൽ ആശങ്ക, അതിൽ ക്ലാരിറ്റി ഉണ്ട്, ഇതിൽ ക്ലാരിറ്റി ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. സോ നിങ്ങൾക്കാകെ രണ്ട് ചാൻസേ ഉള്ളൂ. ഓപ്ഷൻ 1 പഠിക്കാൻ തയ്യാറാ, ഓപ്ഷൻ 2 എന്താണോ വരുന്നത് വെച്ച് കാണുക എന്നുള്ളതാണ്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. പേഴ്സണലി ഞാൻ ഈ മേഖലയിൽ റിസർച്ച് ചെയ്ത് ചുമ്മാ നമ്മളൊരു നമ്മുടെ എഡ്ഫിലിന് ഒരു റീച്ച് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടും ചെയ്തതല്ല. ഒരു ഞാൻ നിങ്ങളെ ഭാഗത്തു നിന്നുള്ള, ഞാൻ ഓൾറെഡി ഗവൺമെന്റ് സർവീസിൽ നിന്ന് മേഖലയിൽ തയ്യാറായി ജോലി കിട്ടി ഒഴിവാക്കിയ ഒരാളാണ്. ഈ മേഖലയിൽ നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും വേണ്ടി ചെയ്തു തരാൻ വേണ്ടി സർവീസ് സെക്ടറിൽ. അപ്പൊ അതാണ് ഇതിന്റെ ഒരു മാറ്റർ എന്നുള്ളത്. Then finally പിന്നെ എഡ്ഫിലിന്റെ പുതിയ ബാച്ചിനെ കുറിച്ചിട്ട്, ഓഫ് കോഴ്സ് നമ്മൾ കൊടുക്കുന്ന സർവീസ് ആണ്. ഈ സർവീസ് നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്ത് ഉപകാരപ്പെടും നിങ്ങൾക്ക് ടെറ്റ് വാങ്ങണമെങ്കിൽ. Because ഞാൻ പറയുന്നത് 10-3000 കുട്ടികൾ, 2500 മുതൽ 3000 കുട്ടികളുടെ മേലെ നമ്മൾ ക്വാളിഫൈ ചെയ്യിപ്പിച്ചു. നിങ്ങൾക്ക് അതിന്റെ ടെസ്റ്റിമോണിയൽസും കാര്യങ്ങളൊക്കെ ചാനലിൽ കാണാൻ പറ്റും. ഇത്ര പേർക്ക് ഇത് കൊടുത്ത് എന്നതുകൊണ്ട് തന്നെ we have happy, നമ്മൾ ഹാപ്പിയാണ്. Because ആളുകൾക്ക് ഇത് കിട്ടി. ഇപ്പം PSC ഉണ്ട്, നെറ്റ് ഉണ്ട്, മറ്റു കോഴ്സുകളൊക്കെ ഉണ്ട് എഡ്ഫിൽ. ടെറ്റിൽ നമ്മൾ കുറച്ചുകൂടി എക്സ്പെർട്ടൈസ് ആണ്, നമ്മൾ ബ്രാൻഡഡ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് എഡ്ഫിൽ ജോയിൻ ചെയ്യണമെങ്കിൽ ഈ നമ്പറിൽ പിന്നെ അയക്കാം. താഴെ നിങ്ങൾക്ക് നമ്പറുകളും അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ അവൈലബിൾ ആണ്, പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. വാട്സപ്പിലെ ഫ്രീ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന്റെ ലിങ്ക് ഉണ്ട്, നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാം. എനിവേ, ആശങ്കയോടൊപ്പം ഞാനുണ്ട്, എഡ്ഫിലുണ്ട്. നിങ്ങൾക്ക് നല്ല അനുകൂലമായ വിധി വരട്ടെ എന്ന് ആശംസിക്കുകയാണ്. അങ്ങനെ തന്നെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇൻ കേസ് നമ്മൾ വരാതിരിക്കാൻ വേണ്ടി നമ്മളൊരു മാൻഡേറ്ററി ആയിട്ട് നിൽക്കുക എന്ന് മാത്രമേ ഉള്ളൂ. Anyway, thank you, thank you.